നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. നേത്ര ചികിത്സാ രംഗത്ത് അത്യാധുനിക ചികിത്സാ സംവിധാനം ഒരുക്കി കുറ്റമറ്റ ചികിത്സ ലഭ്യമാക്കുന്ന പെരിന്തൽമണ്ണ അബേറ്റ് ഐ ഹോസ്പിറ്റലിൽ ഇനി മെഡിസെപ്പ് ഇൻഷുറൻസിന്റെ പരിരക്ഷ. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള മെഡിസെപ്പ് ആനുകൂല്യം കൂടി ലഭ്യമായതോടെ നേത്ര സംബന്ധമായ എല്ലാ അസുഖങ്ങളുടെ ചികിത്സയ്ക്കും ഇൻഷുറൻസിന്റെ കീഴിൽ പരിചരണം ലഭ്യമാകും. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്രിതർക്കും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ആവിഷ്കരിച്ച മെഡിസെപ്പ് ആരോഗ്യ പദ്ധതിയുടെ ആനുകൂല്യം ഇനി മുതൽ പെരിന്തൽമണ്ണ കെ എസ് ആർ ടി സിക്ക് എതിർവശത്ത് പ്രവർത്തിക്കുന്ന അബേറ്റ് ഐ ഹോസ്പിറ്റലിൽ ലഭ്യമായിരിക്കും. ഇതോടെ അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളുടെ പിൻബലത്തിൽ പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നേത്രപരിചരണം ഉറപ്പുവരുത്തുന്ന അബേറ്റ് ഐ ഹോസ്പിറ്റലിന്റെ ചികിത്സാ സൗകര്യം കൂടുതൽ പേർക്ക് പ്രയോജനപ്പെടും. നേത്രസംബന്ധമായ എല്ലാ അസുഖങ്ങളുടെ ചികിത്സയ്ക്കും മെഡിസെപ്പിന്റെ കീഴിൽ പരിചരണം ലഭ്യമാകുമെന്നും മലബാറിലെ വലിയൊരു വിഭാഗത്തിന്റെ നേത്ര ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കുമെന്നും അബേറ്റ് ഗ്രൂപ്പ് ചെയർമാനും എം ഡിയുമായ ഡോക്ടർ ഷംസുദ്ദീൻ അഭിപ്രായപ്പെട്ടു.
അബേറ്റിന്റെ പുതിയ കണ്ണാശുപത്രി പെരിന്തൽമണ്ണയിൽ തുടങ്ങിയത് മുതൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഗവൺമെന്റ് റിട്ടയർ ആയിട്ടുള്ള ആളുകളും നിരന്തരമായി ഞങ്ങളോട് ചോദിക്കുകയാണ്, എന്നാണ് അവരുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് തുടങ്ങുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ അറിയിക്കുന്നു, ഈ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മെഡിസെപ്പിന്റെ ഇൻഷുറൻസിന് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് തൊട്ട് ഏത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും ഏത് റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർക്കും ഈ മെഡിസെപ്പിന്റെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ഇവിടുന്ന് ലഭ്യമാകും. ഇന്ത്യയിൽ കിട്ടാവുന്ന കണ്ണുമായി ബന്ധപ്പെട്ട ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. കാരണം ഈ ആശുപത്രിയിൽ ഉപയോഗിക്കുന്ന എല്ലാ ടെക്നോളജികളും ലോകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജികളാണ്. ആ, വരുന്ന കാലങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ആ, പല ഫെസിലിറ്റീസുകളും ഇവിടെ വരുന്നുണ്ട്. അത് ആ, ജനുവരിയോടുകൂടെ വരുന്നതാണ്. അത് ആ സമയത്ത് നിങ്ങളെല്ലാവരും അറിയിക്കുന്നതാണ്. ഏതായാലും ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ ഒരു ഇൻഷുറൻസ് ലഭ്യമാക്കാൻ കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ കഴിഞ്ഞത് എനിക്ക് തോ- ഒരു പക്ഷേ നിങ്ങളുടെ ഒക്കെ സഹകരണം കൊണ്ടാണ്.
ഇപ്പോൾ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയിലും കോഴിക്കോടും കണ്ണൂരും ആ, സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു ആർക്കിടെക്ചറൽ കോളേജുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഇരുപത് കൊല്ലത്തോളം ഞങ്ങളെ സേവിച്ച് ഞങ്ങളെ സേവിച്ച ഞങ്ങളെ സഹയോട് സഹകരിച്ച ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വരുന്ന സർജറികൾ തന്നെ ഞങ്ങൾ വളരെ നന്നായി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ആ, ഹോസ്പിറ്റൽ ഫീൽഡിൽ, ഐ ഹോസ്പിറ്റൽ ഫീൽഡിൽ വളരെ നന്നായി വിജയം വരിച്ച ഒരു ഗ്രൂപ്പാണ് അബേറ്റ് ഗ്രൂപ്പ്.
ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കുമായി അബേറ്റ് കണ്ണാശുപത്രിയുടെ പ്രവൃത്തി സമയം വൈകിട്ട് ആറ് മുപ്പത് വരെ ആക്കിയിട്ടുണ്ടെന്നും ഇതിലൂടെ ജോലി ചെയ്യുന്നവർക്കും മറ്റും ലീവ് എടുക്കാതെ തന്നെ ഡോക്ടറെ കാണാൻ സാധിക്കുമെന്നും മാനേജ്മെന്റ് കൂട്ടിച്ചേർത്തു. വാർത്താസമ്മേളനത്തിൽ മാനേജിംഗ് ഡയറക്ടറോടൊപ്പം കോ ചെയർമാൻ മുഹമ്മദ് കുട്ടി അരീക്കുഴിയിലും സംബന്ധിച്ചു. Today News, Perinthalmanna.